Bigg Boss Malayalam season six. നമ്മളിനി ഈ ചാനലിൽ കുറച്ച് ദിവസത്തേക്ക് ബിഗ് ബോസിൻ്റെ കണ്ടന്റാണ് കൂടുതലും ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇന്ന് ബിഗ് ബോസിൽ കണ്ട ഒരു നാടകമുണ്ട്. നമ്മളുടെ ശ്രീലേഖ ശ്രീലേഖ അവിടെ സംസാരിക്കാൻ വന്നപ്പോൾ ബാക്കിയുള്ളവർ തടഞ്ഞു എന്നാണ് ശ്രീലേഖ പറഞ്ഞത്. എന്നെ സംസാരിക്കാൻ പറ്റില്ല, എൻ്റെ സ്പേസിൽ കയറി ബാക്കിയുള്ളവർ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു നാടകമെല്ലാം കളിച്ചു. അത് എല്ലാം കാണുന്നവർക്കെല്ലാം മനസ്സിലാവും അതൊരു നാടകമാണ് എന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല പറയാൻ കാര്യം, അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നവരെല്ലാം ഓരോരുത്തരുടെ സ്പേസിൽ കയറി സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഓരോരുത്തരായിട്ട് സംസാരിക്കാം, ഓരോരുത്തരായിട്ട് വന്ന് സംസാരിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ ക്യാപ്റ്റൻ ആദ്യമേ പറയണമായിരുന്നു, ഓരോരുത്തരായിട്ട് വന്ന് സംസാരിക്കണം, ബാക്കിയുള്ളവരതിനകത്ത് ഇടപെടാൻ പാടില്ല, ആദ്യമേ പറയണമായിരുന്നു. എല്ലാവരും അവരുടെ സ്പേസിൽ ഇരുന്നിട്ട് അവർക്ക് അവർക്ക് സംസാരിക്കാൻ സമയം കിട്ടുമ്പോൾ അവരെ വിളിച്ച് അവിടെ സംസാരിപ്പിക്കാം എന്നുള്ളൊരു ഇതുണ്ടാക്കണമായിരുന്നു. അവിടെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ പോകുന്നവരും വരുന്നവരും എല്ലാം ആദ്യം മുതലേ അവിടെ കയറി സംസാരിക്കുമായിരുന്നു. ശ്രീലേഖയ്ക്ക് വിഷയം വരാൻ കാര്യം, ജാസ്മിൻ ശ്രീലേഖ പറഞ്ഞതിനെ ശരിക്കും എതിർത്തിരുന്നു ആ സമയത്ത്. അവിടെ ആ എതിർപ്പ് ശ്രീലേഖയ്ക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ശ്രീലേഖ എന്ത് ചെയ്തു, നേരെ അവിടെ നിന്ന് ഞാൻ എൻ്റെ സ്പേസിലാണെന്ന് ക്യാപ്റ്റനോട് പറഞ്ഞു. ഇവിടെ അങ്ങനെയല്ല, എൻ്റെ സ്പേസിലാണ് കയറി സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴും ക്യാപ്റ്റൻ മറ്റുള്ളവരോട് പറയുന്നുണ്ട് സംസാരിക്കട്ടെ, ഒരാൾ സംസാരിച്ചിട്ട് അത് അതിന് ശേഷമാണ് പറയുന്നത് ഒരാൾ സംസാരിക്കുന്നുണ്ട്, ആ സംസാരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആരും അത് ഉൾക്കൊള്ളുന്നില്ല. എന്ന് വെച്ചാൽ ആദ്യം മുതലേ അവിടെ ഒരു ഓർഡറിലല്ല അവിടെ വിളിച്ചുകൊണ്ടിരുന്നത്, അവിടെ ഓർഡറിലല്ല അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആരും ലൈവിലുണ്ടായിരുന്നു, പക്ഷെ എപ്പിസോഡിൽ കാണിച്ചില്ല. തന്നെ ക്യാമറയിൽ നിന്ന് ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ സ്പേസ് ആയിരുന്നു, എൻ്റെ സ്പേസ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ആരെ കാണിക്കാനാ? ശ്രീലേഖ വന്ന അന്ന് മുതലേ നാടകം കളിക്കുവാണെന്നുള്ളത് ആ ബിഗ് ബോസ് ഷോ കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ശ്രീലേഖ അവിടെ എന്തൊക്കെയോ ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ബാക്കിയുള്ളവരെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ എല്ലാവരെയും ഒന്ന് സൂചിപ്പിച്ച് നിർത്തി, ഞാനാണ് അവിടെ പവർഫുൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലാണ് കാര്യങ്ങൾ എന്നൊക്കെ വരുത്തി തീർക്കാൻ അവിടെ ശ്രമം നടക്കുന്നുണ്ട് ശ്രീലേഖയുടെ ഭാഗത്തു നിന്നും. ശ്രീലേഖ ഞാൻ കണ്ടിട്ട് പക്ക ഷോയാണ്. ഷോ മാത്രമല്ല, അവിടെ നടക്കുന്ന സംഭവങ്ങളിൽ എല്ലാം കയറി ഇൻവോൾവ് ആവുകയും നല്ലതുപോലെ അവിടെ കൂട്ടിത്തല്ലിക്കാൻ മിടുക്കിയാണ്. അതിനൊരു ഉദാഹരണം ഇപ്പൊ നമ്മുടെ മുന്നിൽ തന്നെ ഇന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം ആ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ശ്രീലേഖ പറയുന്നത് എനിക്ക് ടയേർഡാണ്, എനിക്ക് ഭയങ്കര വിഷമവും ടയേർഡും ഒക്കെയാണ്, അതുകൊണ്ട് ജാൻമിനിയുടെ കൂടെ എനിക്ക് പകരം രതീഷണനെ നിർത്താമെന്ന്. അത് വേറൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. അപ്പൊ അവിടെ ചിരിക്കുന്നൊക്കെയുണ്ട്, അതൊരു ഗെയിമാണ്. അവിടെ രതീഷണ്ണനും ജാൻമി ജാൻമിയും കൂടെ അടി നടക്കട്ടെ എന്നാണ്, ജാൻമിനിയും കൂടെ അടി നടക്കണം, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. അപ്പം കണ്ണിങ്ങായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ശ്രീലേഖയെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ശ്രീലേഖ പക്ക ഉടായിപ്പ് ഷോ. ഇപ്പോൾ പയ്യെ പയ്യെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം മുതലേ ഉണ്ട്. കാല് വയ്യാതെ ഒരു ഷോ, കാല് വയ്യാതെ ഓക്കെ, അത് ഇപ്പം വീണപ്പം കാലിന് ജസ്റ്റ് ഒരു പ്രശ്നം ഉണ്ടായി. എന്നിട്ട് പോയിട്ട് തിരിച്ചു വന്ന് ഗെയിം കളിച്ചു. ഗെയിം കളിച്ചിട്ട് അവിടെയും കാണിച്ചത് എന്താണെന്ന് പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. അവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ വന്ന അവന് ഞാനിത് കൊടുത്തു, ഞാൻ ബോൾ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അർജുനെ ക്യാപ്റ്റനാക്കുന്നത്. അർജുൻ പറഞ്ഞത് ഞാനും ഒറ്റയ്ക്കാണ് കളിക്കാൻ വന്നത്, എനിക്ക് ആരുടെയും സപ്പോർട്ട് വേണ്ടാന്ന് പറഞ്ഞാണ് അർജുനും കളിച്ചത്. പക്ഷെ അവസാനം ക്യാപ്റ്റൻസി എന്നൊരു സംഭവം വന്നപ്പോഴത്തേക്ക് അർജുൻ അർജുന് ആ ബോൾ മൊത്തം കൊടുത്ത് അർജുനെ ജയിപ്പിച്ചു. എന്നിട്ട് വലിയൊരു ത്യാഗ മനോ ത്യാഗിയായി അവിടെ. ചുരുക്കം പറഞ്ഞാല് ഇന്നത്തെ ശ്രീലേഖയുടെ പക്കാ ഉടായിപ്പ് ഷോ കണ്ടിട്ട് സത്യം പറഞ്ഞാല് ചിരിയാ വന്നത്. നമ്മൾ സീരിയൽ കാണുമ്പോൾ ഉള്ളൊരു അനുഭവം, ഒരു സീരിയലിലെ ഒരു നടി അവർക്ക് വിഷമം വന്നിട്ട് അവർ എന്തൊക്കെ ചെയ്യുമോ അതൊക്കെയാണ് ഇന്ന് അവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പൊ ഇത് സീരിയലിൽ നിന്നും ശ്രീലേഖ വെളി വന്നിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഇങ്ങനെയുള്ള ഷോകൾ ഒരുപാട് കാണാം. അത് മാത്രമല്ല, അവിടെ കളിക്കുന്ന മിക്ക ആൾക്കാരും അഭിനയിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അവരുടെ റിയൽ ക്യാരക്ടർ ഒന്നും അല്ല അവിടെ വെളിയിൽ വെളിവാക്കി വെളിയിൽ വന്നിരിക്കുന്നത്. കുറച്ച് പേരുടെ ഉള്ളിൽ കളിക്കാതെ മാറി നിൽക്കുന്ന കുറേ പേരുണ്ട്. പക്ഷെ അവരൊക്കെ കുറച്ച് റിയൽ ആയിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അവർക്കിത് എന്താ കളിയെന്ന് പോലും മനസ്സിലായിട്ടില്ല. പക്ഷെ അവിടെ കണ്ടന്റ് കൊടുക്കുന്നവരും അവിടെ തർക്കിക്കുന്നവരും എല്ലാം നാടകം കളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു, നമുക്ക് തോന്നുന്നു. അവിടെ എല്ലാവരും ഒരു റിയൽ ക്യാരക്ടർ അല്ല, കണ്ടന്റിന് വേണ്ടി മാത്രം അഭിനയിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.